ഇപ്പോ ഒരു ജാഥയാണ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും കൂടി നടത്തിയത്. ജാഥ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് പത്രക്കാർ ചോദിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ജാഥ നടത്താനൊക്കെയുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, ജനാധിപത്യ അവകാശമുണ്ട്. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭയം സമരാഗ്നി എന്ന ഈ ജാഥ നടക്കുമ്പോഴുണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ന് ഇന്ത്യയിൽ ക്രമസമാധാന പരിപാലനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഭരണം കേരളത്തിലെ ഭരണമാണ്. ഇവിടെ വർഗീയ കലാപമില്ല, മറ്റ് കലഹങ്ങളില്ല, തർക്കങ്ങളില്ല. എന്നാൽ ഇവർ രണ്ടുപേരും കൂടി ജാഥ നടത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ ക്രമസമാധാന നില എന്ന കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയമുണ്ട്. ആ ഭയം അന്ന് ഞാനത് തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ തുറന്നു പറഞ്ഞിരുന്നു. കാരണം മുമ്പ് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ പരസ്യമായിട്ടാണ് പ്രതിപക്ഷ നേതാവും K P C C president ഏറ്റുമുട്ടിയത്. എന്നാൽ ആ ഭയം ശരിവെക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ സംഭവം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഈ മൈക്ക് കിട്ടിയത് പറയാൻ വേണ്ടി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ വരാൻ ഇത്തിരി വൈകി. കെ പി സി പ്രസിഡന്റിന് എത്തിയ മുക്കാൽ മണിക്കൂർ വൈകിട്ടാണെന്ന് എനിക്കറിയില്ല ഇതിന്റെ വസ്തുത. കെ പി സി പ്രസിഡന്റ് എത്തി പ്രതിപക്ഷ നേതാവിനെ കാണുന്നില്ല. K P C C president ഒരു പദപ്രയോഗം നടത്തി പ്രതിപക്ഷ നേതാവിന്. എന്നാൽ ഈ മൈക്കുകൾ ഓണായിരുന്നു എന്നുള്ളത് അദ്ദേഹം മറന്നുപോയി. തൊട്ടടുത്തുള്ള ഒരു വനിതാ നേതാവ് അത് ശ്രദ്ധയിൽപ്പെടുത്തി, ഇപ്പുറത്തുള്ള ആൾ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോ ഞാൻ ഉൾപ്പെടെയുള്ളവർ ആശങ്കയോടുകൂടി പറഞ്ഞത് ശരിവെക്കുന്നതാണ് സംഭവം. പ്രതിപക്ഷ നേതാവിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിലെന്താ കുഴപ്പമില്ല, ഞങ്ങൾ പരസ്പരം എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്?
എത്തും. ഇത് നിങ്ങൾക്കറിയാലോ, പത്ത് അമ്പത്തഞ്ചിന് പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ലെന്ന്. എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
അല്ല, ഇത് അല്ലാതെ ഏത്
എന്താ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് എന്റെ സഹപ്രവർത്തകരോടും ഞാൻ പറയണ ആ, രീതിയാണത്.
പ്രസിഡന്റ് പ്രസിഡന്റുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ഭിന്നത ഇല്ല എന്നുള്ളത് തന്നെയാണ്.
ഞാൻ മനസ്സിലായില്ലേ?
നമ്മളൊക്കെ കമ്മിറ്റിയിലും അല്ലാതെയും സഖാവേ എന്നാണ് വിളിക്കുക. എന്നാൽ കോൺഗ്രസ്സുകാർ പരസ്പരം എങ്ങനെയാണോ അഭിസംബോധന ചെയ്യുക? എനിക്ക് അതൊരു സംശയം തോന്നുന്നു. ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർ ഇത് അംഗീകരിക്കുന്നുണ്ടോ? ഈ സമരാഗ്നി നിങ്ങൾ എടുത്തു നോക്കൂ. സമരാഗ്നിയിൽ എവിടെയെങ്കിലും ബി ജെ പിക്കെതിരെ ശക്തിയുക്തം പ്രസംഗിക്കാൻ, നിലപാട് സ്വീകരിക്കാൻ കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾ പ്രസംഗങ്ങൾ എടുത്തു നോക്കൂ, പത്രസമ്മേളനങ്ങൾ എടുത്തു നോക്കൂ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നവകേരള സദസ്സ് നടത്തി. അതിനുമുമ്പ് ഗോവിന്ദ മാഷ നേതൃത്വത്തിൽ ഞങ്ങളൊരു ജാഥ നടത്തി. അതിലൊക്കെ അതിശക്തമായി ഞങ്ങൾ തുറന്നു കാട്ടിയത് ബി ജെ പിയുടെ തെറ്റായ നിലപാടാണ്. ഇരു മത വർഗീയവാദത്തെയും ശക്തമായി ഞങ്ങൾ എതിർത്തു. എന്നാൽ അങ്ങനെ എവിടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. എവിടെയും ഇങ്ങനെയൊന്നും വേണ്ടിയിട്ടില്ല സമരാഗ്നി. എല്ലാവർക്കും സംശയം സമരാഗ്നിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ത് എന്നുള്ളതായിരുന്നു. ആ സംശയം ഇന്നത്തോടെ മാറി. സമരാഗ്നിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തെന്ന് K P C C president ഇന്ന് ആ പദപ്രയോഗത്തിലൂടെ വ്യക്തമാക്കി എന്നുള്ളതാണ് പലരും പറയുന്ന കാര്യം.